പോത്താനിക്കാട് പറമ്പഞ്ചേരിയിൽ ആയുർവേദ സബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു.
പോത്താനിക്കാട് പറമ്പഞ്ചേരിയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ മുകൾ നിലയിലാണ് ആയുർവേദ സബ് സെന്റർ ആരംഭിച്ചത്. ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ സേവനം ലഭ്യമാകും. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് പ്രവർത്തന സമയം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P A M Basheer, Asha Jimmy, Ranikutty George, Sally Ipe, Fijina Ali, Jeena Mathew, Mary Thomas, dose Meleth, Bisini Jijo, Dolly Saji, Shaji C John, Nisar Palakkal, Rahim Pareed, K Anilkumar എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ എൻ എം ജോസഫ് സ്വാഗതവും ഡോക്ടർ പി സംഗീത കൃതജ്ഞതയും പറഞ്ഞു. G T V news, Pothanikkad.